ഈയിടെ ഗണേഷ് കുമാർ സാറിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. യൂട്യൂബേഴ്സിനെ കൊണ്ടൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ട് ഒരു മൂന്ന് നിയമങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസിൻ്റെ അടിയിൽ ചേർക്കണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു റിക്വസ്റ്റ് പാ മാനിക്കണം എന്നുള്ളത്. ആർക്കൊക്കെ ലൈസൻസ് ഉണ്ട് എന്നുള്ളത് ആദ്യം തന്നെ കമൻറ്റ് ചെയ്ത് പറയാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. ലൈസൻസ് കിട്ടിയതിന് ശേഷം മാത്രം വണ്ടി നമ്മൾ റോട്ടിലോട്ട് ഇറക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മൾ ലൈസൻസ് കിട്ടിയതും നമുക്ക് സ്പീഡിൽ പോകാൻ വേണ്ടിയൊന്നും നോക്കാതെ മെല്ലെ പോവുക. ലൈസൻസൊക്കെ കിട്ടിയ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ നമ്മുടെ ഗ്രാമത്തിൻ്റെ അവിടെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ അവിടെയൊക്കെ കുറച്ച് ഓടിച്ച് പഴകുക, അല്ലെങ്കിൽ വലിയ ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് നന്നായിട്ട് ഓടിച്ച് പഴകിയ ശേഷം മാത്രം റോട്ടിലോട്ട് എടുത്താൽ മതി. സീറ്റ് ബെൽറ്റ് ഇട ഇടാൻ വേണ്ടി മറക്കണ്ട, ഹെൽമെറ്റ് ധരിക്കാൻ വേണ്ടി മറക്കണ്ട. അതുപോലെ ബാക്കിൽ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കംഫേർട്ട് ഫസ്റ്റ് നോക്കണം. അവർ വീഴാൻ പോവാൻ പോലെയാണോ ഇരിക്കുന്നത്, അവർ ഷോളൊക്കെ ഇട്ട് ചുരിദാറൊക്കെ ഇട്ടിരിക്കുകയാണെങ്കിൽ അവരുടെ ഷോളൊക്കെ ഒപ്പമല്ലേ ഇരിക്കുന്നത്. അങ്ങനെ ബാക്കിലുള്ളവരെ കൂടി ഒന്ന് ശ്രദ്ധിച്ച് പതിയെ പ പയ്യെ പോയാൽ പനയും തിന്നാ പറയില്ലേ, വളരെ സ്ലോയിൽ പോയാൽ മതി. അതുപോലെ നമ്മൾ നിയമം പാലിച്ചാലും ഓപ്പോസിറ്റ് വരുന്നവർ പാലിക്കണം എന്നില്ല. അപ്പോൾ എല്ലാവിടെയും ശ്രദ്ധിച്ച് വളരെ മെല്ലെ പോയാൽ മതി. നടന്നു പോകേണ്ടവിടേക്ക് നടന്നു പോയാലും മതി. അതുപോലെ നമ്മൾ പറഞ്ഞില്ലേ, കുറച്ചും കൂടി എക്സ്പേർട്ടായ ശേഷം മാത്രം ഒരുപാട് സ്പീഡിൽ വണ്ടി ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നല്ല മഴ, ട്രാഫിക്കൊക്കെ ഉണ്ടെന്ന് തോന്നിയാൽ വണ്ടി സൈഡിലോട്ട് ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്ക് അപകടങ്ങളൊന്നും തന്നെ തടയാൻ വേണ്ടി പറ്റില്ല, അത് തനിയെ വരുന്നതാണ്. എങ്കിലും നമ്മൾ നമ്മുടെ മാക്സിമം ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Have a nice day. Tata, bye.